ഇതിൻ്റെ എവിടെയാണ് ഈ ഡോർ ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? നോക്കിയോ കേട്ടോ, ഇതിങ്ങനെ മുകളിലേക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ തുറക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ വരും. ഇവിടെ ഫിംഗർ ഉണ്ട്, പിന്നെ നമുക്ക് R F I D card ഉണ്ട്, നമ്പർ ലോക്ക് ഉണ്ട്, പിന്നെ നോർമൽ ഫിസിക്കൽ കീ ഉണ്ട് ഇതാ ഏറ്റവും താഴെ. പിന്നെ നമ്മളിത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് താന്നിരിക്കും, അതിൻ്റെ ഭംഗി ഒട്ടും പോകാതെ തന്നെ. ഇത് സെമി ലക്ഷറി ഡോറാണ്, സ്റ്റീൽ ഡോറാണ്, സൂപ്പർ സ്ട്രോങ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം സംഭവം. ഇതൊക്കെ ലക്ഷറി കാറ്റഗറികളിൽ വരുന്ന സ്റ്റീൽ ഡോറാണ് കേട്ടോ, കിൻസൈൻ്റെ സ്റ്റീൽ ഡോറാണ്. ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ലോക്ക് ഉണ്ടോ, ക്യാമറ ഉണ്ട്, കുഞ്ഞു ക്യാമറ. അപ്പോൾ കണ്ടോ, പുറത്തൊരാൾ വന്നു കഴിഞ്ഞാൽ ഈ ക്യാമറയെ കൂടി അകത്തുള്ളവർക്ക് കാണാം. Super feature. എന്തൊരു ഭംഗിയാണല്ലേ ഈ ഡോറ് കാണാൻ, എന്തൊരു വിടുത്താണല്ലേ. നമ്മുടെ ബാഹുബലി കൊട്ടാരത്തിലെ ഡോറ് പോലെ ഉണ്ട്. ഇതൊക്കെ സെമി ലക്ഷറി ഡോറുകളാണ്. ഇപ്പോൾ നമ്മൾ അവിടെ കണ്ട ഡോറുകളുടെ ചെറിയ ഐറ്റം. സൂപ്പർ സ്ട്രോങ് ആണ് സംഭവം. സ്റ്റീൽ ഡോറുകളാണ്. എത്രമാത്രം സ്ട്രോങ് ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. മരത്തിൻ്റെ ഡോറ് പോലെ ഒന്നുമല്ല. സ്മാർട്ട് ലോക്ക് ഈ സ്റ്റീലിൻ്റെ ഡോറുകളിലെല്ലാം നമുക്ക് ഫിറ്റ് ആവും. ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം, നോക്കിയോ. ഡോർ ഓപ്പൺ ആയി. ഫേസ് റെക്കഗ്നേഷനുള്ള സ്മാർട്ട് ലോക്കാണ്. കിൻസയുടെ സ്റ്റീൽ ഡോറിന് മുമ്പിലാണ് നിൽക്കുന്നത്. നമുക്ക് തുറന്നിട്ട് ഉള്ളിലേക്ക് കയറാം. ഈ ഡോർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് മരമാണെന്നല്ല എല്ലാവരും വിചാരിക്കുക, ഇത് സ്റ്റീൽ ഡോറാണ്, കിൻസൈൻ്റെ സ്റ്റീൽ ഡോർ. ഇതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് അത് കാണാം. നമ്മൾ ഉള്ളിൽ കയറി ഇവിടെ ഇങ്ങനെ പിടിക്കുക, ഡോർ തുറക്കുക. പഴയ കാലത്തെ വീടുകളിൽ ഉണ്ടായിരുന്ന കിളിവാതിൽ. പുറത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കാണാം. ചെറിയ മോസ്കിറ്റോ നെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ അല്ലേ? കറക്റ്റ് മരത്തിന്റെ വാതിൽ തന്നെ അല്ലേ? വളരെ വ്യത്യസ്തത തോന്നിയ ഒരു ഡോറാണ് കേട്ടോ. മരം തന്നെ, പക്ഷെ മരമല്ല, സ്റ്റീലാണ്. സ്ലൈഡ് ചെയ്ത് തുറക്കാം. ഡോറ് പകുതി ഓപ്പൺ ചെയ്തിട്ട ഒരു ഫീൽ. കംപ്ലീറ്റ്ലി സെക്യൂർ ആണ്. നമുക്ക് പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം. ആരെങ്കിലും വന്നാൽ ഇവിടെ നിന്ന് സംസാരിക്കാം. കാറ്റ് കയറും. ഇത്ര ലോക്കുകളാണ് വീണിരിക്കുന്നത് നോക്കി. താഴെ നോക്കി, നാല് ലോക്ക് വേറെ. ഏറ്റവും മുകളിൽ നോക്കി, കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിന്റെ മുകളിൽ നോക്കി, താഴെ ഇവിടെയും ഒരു ലോക്ക് വന്നിട്ടുണ്ട്. എന്തൊരു സെക്യൂരിറ്റി ആണല്ലേ. ഇതൊരു മോസ്കിറ്റോ നെറ്റാണ്. ഉള്ളിലിരുന്ന് തന്നെ ഫുള്ള് പുറത്തേക്ക് കാണാം. അപ്പൊ നിങ്ങൾ നോക്കിയോ, ഇവിടെ വേറൊരു ഡോർ. അതുകൊണ്ടാണ് ഇതിന് ട്വിൻ ഡോർ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഡോർ ഫുൾ ടൈം ഓപ്പൺ ചെയ്തിട്ടിട്ട് ഇത് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. പുറത്തുനിന്നുള്ള കാറ്റും വെളിച്ചമൊക്കെ വരും. ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ കണ്ട് സംസാരിക്കാം. ഇത് നമുക്ക് ഇങ്ങനെ ലോക്കാക്കാം. വുഡ് ഡോറുകൾ മഴക്കാലത്തും വേനൽക്കാലത്തും അതിനൊരു പ്രശ്നം സംഭവിക്കും. ചീർക്കാറുണ്ട്, പിന്നെ ചുങ്ങാറുണ്ട്, ഡോറ് ടൈറ്റ് ആവും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ സ്റ്റീൽ ഡോറുകൾക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. പിന്നെ ബാങ്കുകളിൽ നിന്ന് ഈ ഡോറുകൾ പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം എന്താ, ഇത് സൂപ്പർ സ്ട്രോങ് ആണ്. kinza steel doors, വുഡല്ല, ഇത് കറക്റ്റ് വുഡ് പോലെ തന്നെയുണ്ട്, പക്ഷേ സ്റ്റീലാണ്. അഞ്ച് ടൈപ്പ് സ്മാർട്ട് ലോക്കുകളാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഹൈ എൻഡ് വേരിയന്റിൽ നമുക്ക് ഫേഷ്യൽ റെക്കഗ്നിഷൻ ഉണ്ട്. അത് ഒരു കിടിലൻ ഫീച്ചർ ആയിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കൈ തൊടുപോലും വേണ്ട. ഒരു സി സി ക്യാമറ ആയിട്ട് നമ്മുടെ ഈ സ്മാർട്ട് ലോക്ക് യൂസ് ചെയ്യാം. പുറത്തുള്ള കാഴ്ചയാണ് ആ കാണുന്നത്. നമുക്ക് പുറത്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് കാണാം. ശേഷം ഞാൻ ഇതിന്റെ മുമ്പിലെത്തുമ്പോൾ സംഭവം അൺലോക്ക് ആവും. ആക്സസ് ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് ആ ക്യാമറയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഓണറുടെ അടുത്തേക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലും. കിഡിലൻ ഫീച്ചർ. കിൻസേൻ്റെ steel doors ആണ് നമ്മളിപ്പോൾ കണ്ടത്. സൂപ്പർ ഡ്യൂറബിൾ ആണ്, ഏറ്റവും സേഫ് ആണ്.
കിൻസയുടെ ഷോറൂമാണിത്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും വളരെ ആക്റ്റീവാണ്.
ഇപ്പോൾ വീട് പണിയുന്നവരും ഡോറുകൾ മാറ്റി വെക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്കുണ്ടാവും. അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് സേവ് ചെയ്ത് വെക്കുക ഈ വീഡിയോ, കാരണം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ആവശ്യം വരും.